4 കപ്പ് pavakka കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, 2 സവാള അരിഞ്ഞത്, ഇത് 1.5 കപ്പോളം വരുന്നുണ്ട്. 1/2 കപ്പ് തേങ്ങാക്കൊത്ത്, കടുക്, മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി. പാവയ്ക്കയുടെ കയ്പൊന്ന് കുറയ്ക്കാൻ വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഞെരടി പിഴിയാം. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. എണ്ണ ഒഴിച്ച് ചൂടായാൽ കടുക് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് ചുവക്കുന്നവരെ വഴറ്റാം. ഇതിലേക്ക് കറിവേപ്പില, സവാള ഇതെല്ലാം ചേർത്തിട്ട് വഴറ്റണം. സവാള സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ pavakka ചേർക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിന് ഉപ്പ് എല്ലാം ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതൊന്ന് മൂടി വേവിക്കാം. 1-2 മിനിറ്റിന് ശേഷം മൂടി മാറ്റി കുറച്ച് വെള്ളം ചേർക്കാം. വളരെ കുറച്ച് മതി. എണ്ണയുടെ അളവ് കുറയ്ക്കാനാണ് ഞാൻ വെള്ളം ഒഴിച്ച് വേവിക്കുന്നത്. എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഒഴിച്ചാൽ മതി, വെള്ളം ചേർക്കേണ്ട. ഇനി ഇതൊന്നും കൂടി അടച്ച് വേവിക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. pavakka വെന്തിട്ടുണ്ട്. ഇനി നന്നായി ഫ്രൈ ചെയ്തെടുക്കേണ്ടവർക്ക് ഇനിയും മുരിപ്പിച്ചെടുക്കാം.
ഇതിലേക്ക് 1/2 ടീസ്പൂൺ ശർക്കര ചേർക്കാം. ഓപ്ഷണലാണ്. കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടി ആണ് ശർക്കര ചേർത്തത്. ഒന്നും കൂടി വഴറ്റി ഗ്യാസ് ഓഫ് ചെയ്യാം.